കുഞ്ഞിമംഗലം താമരംകുളങ്ങര പൊരൂണി വയലിനോട് ചേർന്ന് വെട്ടി നശിപ്പിക്കപ്പെട്ട രണ്ട് ഏക്കറോളം സ്ഥലത്ത് വീണ്ടും കണ്ടൽ വനങ്ങൾ നട്ടുപിടിപ്പിക്കാൻ ആരംഭിച്ചു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് വനംവകുപ്പ് കുഞ്ഞിമംഗലത്തെ പരിസ്ഥിതി പ്രവർത്തകരോടൊപ്പം ചേർന്ന് കണ്ടൽ വനവൽക്കരണം തുടങ്ങിയത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് കുഞ്ഞിമംഗലം താമരംകുളങ്ങരയിലെ രണ്ടേക്കറോളം വരുന്ന കൈപ്പാട് നിലത്തെ കണ്ടൽ വനങ്ങൾ സ്വകാര്യ വ്യക്തികൾ വെട്ടി നശിപ്പിച്ച് മണ്ണിട്ടത്. ഇതിനെതിരെ കുഞ്ഞിമംഗലത്തെ പരിസ്ഥിതി പ്രവർത്തകനായ പി പി രാജൻ അമ്പാടിയും തീരവന സംരക്ഷണ സമിതിയും നിയമ പോരാട്ടം ആരംഭിച്ചു. ഈ പോരാട്ടത്തിനൊടുവിലാണ് ഒക്ടോബർ പതിമൂന്നിന് ഹൈക്കോടതി വനം പുനഃസ്ഥാപിക്കാൻ വനം വകുപ്പിന് നിർദ്ദേശം നൽകിയത്. ഇതിന്റെ ചെലവ് സ്വകാര്യ വ്യക്തി തന്നെ വഹിക്കണം. അങ്ങനെയാണ് വനം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ വനം വകുപ്പ് ആരംഭിച്ചത്. കുഞ്ഞിമംഗലം പൊരൂണ്ണി വയലിനോട് ചേർന്ന കൈപ്പാട് നിലത്ത് വനം വകുപ്പ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സബ്ന സി എയുടെ നേതൃത്വത്തിൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ മധു കെ, അനീഷ്, ഷിജിൻ കെ വി എന്നിവരുടെ മേൽനോട്ടത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും തീരവനം സംരക്ഷണ സമിതി കൂട്ടായ്മയും ചേർന്ന് വനം നട്ടുപിടിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചു.
ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒക്ടോബർ പതിമൂന്നിൻ്റെ വിധി, അതായത് നമ്മുടെ നശിക്കപ്പെട്ട കുഞ്ഞിമംഗലം പ്രദേശത്തുള്ള നശിപ്പിക്കപ്പെട്ട കണ്ടലിന് പകരം നമ്മൾ ജനുവരി പതിമൂന്നാകുമ്പോഴത്തേനും കണ്ടൽ തൈകൾ നട്ട് റീസ്റ്റോർ ചെയ്യണമെന്നുള്ള ഒരു ഉത്തരവുണ്ടായിരുന്നു. അതിന് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഘട്ടമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ വലിയൊരു പോരാട്ടത്തിൻ്റെ വലിയ വിജയമാണ് ഇന്നിവിടെ നാം ആഘോഷിക്കുന്നത്. പി പി രാജേട്ടൻ നമ്മുടെ ഈ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി ഏറ്റവും വലിയ ഒരു ശ്രമം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഇത്തരം ഒരു വിധി നമുക്ക് നേടാൻ കഴിഞ്ഞത്.
News bureau, Payyanur.